തിരുവനന്തപുരം ജില്ലയിൽ കല്ലറ പാലോട് റോഡിൽ മൈലമൂട്ടിൽ നിന്നും അര കിലോമീറ്റർ ദൂരെ വനത്തിനുള്ളിലെ കൊടും വളവാണ് സുമതി വളവെന്നറിയപ്പെടുന്നത്. ഇവിടെ വെച്ചാണ് സുമതി കൊല്ലപ്പെട്ടത്. വനപ്രദേശമായതിനാൽ സന്ധ്യ മയങ്ങുമ്പോൾ തന്നെ ഇരുട്ടിലാകുന്നൊരു സ്ഥലമാണിത്. ഇടതിങ്ങി വളർന്നു നിൽക്കുന്ന മരങ്ങളുള്ള റോഡിൽ ഒരു വശം വലിയ ഗർത്തമാണ്. ഒപ്പം കാടിന്റെ വന്യമായ വിജനതയും ഇതിനൊപ്പം പൊടിപ്പും തൊങ്ങലും വെച്ച് പ്രചരിക്കുന്ന കഥകൾ കൂടിയാകുമ്പോൾ എത്ര ധൈര്യശാലിയായാലും ഈ സ്ഥലത്തെത്തുമ്പോൾ സുമതിയുടെ പ്രേതത്തെക്കുറിച്ച് അറിയാതെയെങ്കിലും ഓർത്തുപോകും. പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ. മൈലമൂട് സുമതിയെ കൊന്ന വളവെന്ന് കേട്ടാൽ കേൾക്കുന്നവരുടെ മനസ്സ് അറിയാതെ ഒന്ന് കിടുങ്ങുന്ന കാലമുണ്ടായിരുന്നു. അത്ര കണ്ട് ഭയമാണ് ഈ സ്ഥലത്തെക്കുറിച്ച് നാട്ടുകാരുടെ മനസ്സിൽ ഒരു കാലത്തുണ്ടായിരുന്നത്. അറുപത് വർഷം മുമ്പ് കൊല ചെയ്ത സുമതി എന്ന ഗർഭിണിയായ യുവതിയുടെ ആത്മാവ് ഗതികിട്ടാതെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുവെന്ന വിശ്വാസമാണ് ഭയത്തിന് കാരണം. സുമതി മരിച്ചിട്ട് ഇപ്പോൾ അറുപത് വർഷം കഴിഞ്ഞു. എന്നിട്ടും പട്ടാ പകൽ പോലും ഇതുവഴി കടന്നു പോകാൻ പലർക്കും ഭയമാണ്. അവരുടെ ആത്മാവിനെ ചുറ്റിപ്പറ്റി പ്രചരിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന ഭീകര കഥകൾ അത്ര കണ്ട് ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നു. ആരാണ് ഈ സുമതി? സുമതിയെ കൊന്നത് എന്തിന്? കാരേറ്റ് ഊന്നൻപാറ പേഴുമൂടായിരുന്നു സുമതി എന്ന സുമതിക്കുട്ടിയുടെ സ്ഥലം. കൊല്ലപ്പെടുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. വെളുത്ത് വടിവൊത്ത ശരീരം, ഒത്ത പൊക്കം, കണങ്കാൽ വരെ നീണ്ടുകിടക്കുന്ന മുടി, കരിനീല കണ്ണുകൾ, ഇതൊക്കെയായിരുന്നു സുമതിയെ നേരിട്ട് കണ്ടിട്ടുള്ളവർക്ക് പറയാനുണ്ടായിരുന്നത്. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബമല്ലായിരുന്നു സുമതിയുടേത്. അയൽവാസിയും വകയിൽ ബന്ധുവുമായ രത്നാകരന്റെ വീട്ടിൽ അടുക്കള ജോലികളിലും മറ്റും സഹായത്തിനായി സുമതി പോവുക പതിവായിരുന്നു. രത്നാകരന് അന്ന് ഇരുപത്തിനാല് വയസ്സായിരുന്നു പ്രായം. സുമതിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ ഇയാൾ അവരെ കല്യാണം കഴിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് വശത്താക്കി. ഒടുവിൽ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ കാലുമാറി. എന്നാൽ സുമതി തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് അയാളുടെ പിന്നാലെ കൂടി. ഒടുവിൽ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് അരുങ്കൊല. കൊല ചെയ്യപ്പെട്ടത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാത്രി പത്ത് മണി. പാങ്ങോട് മധുരദേവി ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവ ദിനം. ഉത്സവം കാണാൻ കൊണ്ടുപോകാമെന്ന് സുമതിയെ പറഞ്ഞു വിശ്വസിപ്പിച്ച് രത്നാകരൻ തന്റെ അംബാസഡർ കാറിൽ അവരെയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. വാഹനം കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ വഴിയിൽ നിന്നിരുന്ന സുഹൃത്ത് രത്നാകരനെയും കാറിൽ കയറ്റി. കൂട്ടുകാരനെന്നാണ് ഇയാളെക്കുറിച്ച് രത്നാകരൻ സുമതിയോട് പറഞ്ഞത്. എന്നാൽ കാറ് പാങ്ങോടെത്തി ക്ഷേത്രത്തിലേക്ക് ഇടതുവശത്തേക്ക് തിരിയുന്നതിനു പകരം നേരെ പാലോട് ഭാഗത്തേക്ക് പാഞ്ഞു. വനാതിർത്തിയിൽ മൈലമൂട് പാലത്തിന് സമീപമെത്തിയപ്പോൾ കാർ കാട്ടിനുള്ളിലേക്ക് കയറ്റി നിർത്തി. വഴി നിശ്ചയമില്ലാതിരുന്ന സുമതിയോട് അമ്പലത്തിലേക്ക് പോകാൻ ഇതിലെ കുറുക്ക് വഴിയുണ്ടെന്ന് പറഞ്ഞു ധരിപ്പിച്ചു. ഇത് വിശ്വസിച്ച് സുമതി ഇവർക്കൊപ്പം അങ്ങനെ നടന്നു. മൂവരും പാതി രാത്രിയിൽ വനത്തിനുള്ളിലൂടെ ഒരു കിലോമീറ്ററോളം ഉള്ളിലേക്ക് നടന്നുപോയി. സുമതിയെ സൂത്രത്തിൽ ഉൾവനത്തിലെത്തിച്ച് കൊല നടത്തുകയായിരുന്നു രത്നാകരന്റെ ലക്ഷ്യം. ഇതിനിടയിൽ കാമുകന്റെയും കൂട്ടുകാരന്റെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയ സുമതിക്ക് താൻ ചതിയിൽപ്പെട്ടുവെന്ന് മനസ്സിലാവുകയും വനത്തിനുള്ളിൽ കിടന്ന് അവൾ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ പല തവണ കുതറിയോടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമങ്ങളൊന്നും നടന്നില്ല. രത്നാകരനും കൂട്ടുകാരനും കൂടി പിന്തുടർന്ന് അവളെ പിടികൂടി. കാട്ടുവള്ളികൾ കൊണ്ട് കൈകൾ കെട്ടി സുമതിയെ കുറച്ചു ദൂരം കൂടി അവർ വനത്തിനുള്ളിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോയി.
ഇതിനിടയിൽ ദിശ തെറ്റിയ രത്നാകരനും കൂട്ടുകാരനും ഉൾവനമെന്ന് ധരിച്ച് നടന്നെത്തിയത് കല്ലറ പാലോട് റോഡിൽ, ഇപ്പോൾ സുമതിയെ കൊന്ന റോഡെന്നറിയപ്പെടുന്ന എസ് വളവിന് സമീപത്തായിരുന്നു. ഇവിടെ വെച്ചാണ് സുമതിയെ അവർ കൊല്ലുന്നത്. രത്നാകരൻ സുമതിയുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് കഴുത്ത് മലർത്തി വെച്ച് കൊടുക്കുകയും കൂട്ടുകാരൻ കയ്യിൽ കരുതിയിരുന്ന കത്തികൊണ്ട് കഴുത്തറുക്കുകയുമായിരുന്നു. ഈ സമയത്ത് തന്നെ കൊല്ലരുതെന്നും തമിഴ്നാട്ടിലെങ്ങാനും കൊണ്ടുപോയി ഉപേക്ഷിച്ചാൽ അവിടെ കിടന്നുകൊള്ളാമെന്നും ഒരിക്കലും തിരിച്ചു വരികയില്ലെന്നും രത്നാകരനോട് സുമതി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അയാൾ അതൊന്നും കേൾക്കാതിരുന്നപ്പോൾ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനോടെങ്കിലും ദയ കാട്ടൂ, ജീവനോടെ വിടണമെന്ന് സുമതി കേണപേക്ഷിച്ചെങ്കിലും രത്നാകരന്റെ മനസ്സലിഞ്ഞില്ല. സുമതിയുടെ കഴുത്തിൽ കത്തി താഴ്ന്നപ്പോൾ ചീറ്റി ഒഴുകിയ രക്തം കണ്ട് രത്നാകരന്റെ കൂട്ടുകാരൻ വല്ലാതെ ഭയന്നുപോയി. തുടർന്ന് ഇരുവരും കഴുത്തറ്റുമാറാറായ അവസ്ഥയിലായിരുന്ന സുമതിയെ അവിടെ തന്നെ ഉപേക്ഷിച്ച് സ്ഥലം വിടുകയും ചെയ്തു. മൂന്ന് ദിവസം കഴിഞ്ഞ് കാട്ടിൽ വിറക് ശേഖരിക്കാനായി എത്തിയവരാണ് സുമതിയുടെ മൃതദേഹം കാണുന്നത്. ആറ് മാസത്തിന് ശേഷം പോലീസ് പിടിയിലായ രത്നാകരനെയും കൂട്ടുകാരൻ രവീന്ദ്രനെയും കോടതി ജീവപര്യന്തം ജയിൽ ശിക്ഷ വിധിച്ചു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ജയിലിൽ നിന്ന് പുറത്തായി. താമസിയാതെ രവീന്ദ്രനും പതിനഞ്ച് വർഷം മുമ്പ് രത്നാകരനും മരിച്ചു. ഈയൊരു കൊലപാതകത്തോടെ മൈലമൂട് എസ് വളവ് നാട്ടുകാർക്ക് സുമതി വളവായി. കൊല ചെയ്യപ്പെട്ടത് ഗർഭിണിയായതിനാൽ ഇവിടം അറുകൊലയുടെ വാസസ്ഥലമായി നാട്ടുകാർ ചിത്രീകരിച്ചു. രാത്രികാലങ്ങളിൽ വെളുത്ത വസ്ത്രം ധരിച്ച് അഴിച്ചിട്ട മുടിയുമായി വനത്തിനുള്ളിലെ റോഡരികിൽ ഉലാത്തുന്നൊരു സ്ത്രീരൂപത്തെ കണ്ടുവെന്ന് അവകാശപ്പെടുന്നവർ നിരവധിയാണ്. വാഹനയാത്രക്കാരാണ് ഇവരിലധികവും. സുമതിയെ കൊന്ന വളവിലെത്തുമ്പോൾ വാഹനത്തിന്റെ എഞ്ചിൻ നിന്നു പോവുക, ലൈറ്റുകൾ താനെ അണഞ്ഞു പോവുക, ടയറുകളുടെ കാറ്റ് പോവുക തുടങ്ങിയ കഥകളും പൊടിപ്പും തൊങ്ങലും വെച്ച് പ്രചരിക്കാൻ തുടങ്ങി. ഗ്രാമീണരായ നാട്ടുകാർ കേട്ട കഥകൾ കാട്ടുതീ പോലെ പരത്തി. ഇതോടെ പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നു പോകാൻ ആളുകൾ മടിച്ചു. സുമതി മരിച്ച് ആറ് പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും ജനങ്ങളുടെ മനസ്സിലെ ഭീതി ഇനിയും വിട്ടുമാറിയിട്ടില്ല.
സുമതിയുടെ കൊലപാതകത്തിന് ശേഷം ഇവിടെ ദുർമരണങ്ങൾ പതിവ് സംഭവങ്ങളായി. കൂടാതെ അടിക്കടി പ്രത്യക്ഷപ്പെടുന്ന അനാഥപ്രേതങ്ങൾ നാട്ടുകാരുടെ മാത്രമല്ല പോലീസിന്റെയും ഉറക്കം കെടുത്താൻ തുടങ്ങി. സുമതിയുടെ കൊല നടന്ന ശേഷം ഇതുവരെ ഇവിടെ മുപ്പതിലധികം പേരെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഫോറസ്റ്റ് ജീവനക്കാർ പറയുന്നു. മറ്റെവിടെയെങ്കിലും വെച്ച് കൊല നടത്തിയ ശേഷം മൃതദേഹങ്ങൾ ഇവിടെ കൊണ്ട് തള്ളുന്ന കാര്യവും തള്ളിക്കളയാനാവില്ല. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ സുമതിയെ കൊന്ന വളവിൽ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറി വനത്തിനുള്ളിൽ ആറു മാസത്തോളം പഴക്കമുള്ള അസ്ഥികൂടം കണ്ടെത്തിയതാണ് സംഭവത്തിൽ ഒടുവിലത്തേത്. അജ്ഞാത മൃതദേഹങ്ങളാകും കണ്ടെത്തുന്നതിലധികവും. അവസാനം കണ്ടെത്തിയതും ഇതുതന്നെ. അസ്ഥികൂടം പോലീസ് ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിരുന്നെങ്കിലും മരിച്ചയാൾ ആരാണെന്നോ കൊല്ലപ്പെട്ടത് എങ്ങനെയാണെന്നോ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അസ്ഥികൾ മാത്രം അവശേഷിക്കുമ്പോഴാകും മൃതദേഹങ്ങൾ കിടക്കുന്ന വിവരം പലപ്പോഴും പുറം ലോകം അറിയുക. ഇതുകാരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നറിയാൻ പോലും കഴിയാതെ വരുന്നു. സുമതിയെ കൊന്ന വളവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന കഥകൾക്ക് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്നാണ് പോലീസും ഒരു വിഭാഗം ജനങ്ങളും കരുതുന്നത്. ഇവരുടെ ശല്യം ഇപ്പോൾ ഏറെക്കുറെ ഇല്ലാതായിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ദുരൂഹ മരണങ്ങളും പ്രത്യക്ഷപ്പെടുന്ന അജ്ഞാത മൃതദേഹങ്ങളും സുമതിയെ കൊന്ന വളവിനെക്കുറിച്ച് ജനങ്ങൾക്കുള്ള ഭീതി വിട്ടൊഴിയാതിരിക്കാൻ ഇടയാക്കി. പിടിച്ചു പറിയും അനാശാസ്യവുമാണ് സുമതിയുടെ പ്രേതത്തിന്റെ മറവിൽ ഇവിടെ നടന്നു വന്നത്. രാത്രികാലങ്ങളിൽ വെളുത്ത വസ്ത്രം ധരിച്ച് റോഡിൽ പ്രത്യക്ഷപ്പെട്ട് യാത്രക്കാരെ ഭയപ്പെടുത്തി പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും അപഹരിച്ചെടുക്കലായിരുന്നു ഇവരുടെ ഒരു രീതി. റോഡിൽ അള്ളുവെച്ച് ടയർ പഞ്ചറാക്കിയും അപഹരണം നടത്തിയിരുന്നു. അക്കിടി പറ്റുന്നവരിൽ ഭൂരിഭാഗവും നാണക്കേട് ഭയന്ന് സംഭവം പുറത്തു പറയുകയോ പോലീസിൽ പരാതിപ്പെടുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ സംഭവം പുറത്തായതോടെ ഈ മേഖലകളിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യത്തിന് ക്രമേണ കുറവുണ്ടായെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരൂഹ മരണങ്ങൾക്ക് ഇപ്പോഴും അറുതി വന്നിട്ടില്ല. അതിന് കാരണക്കാർ ആരാണ്? സുമതിയുടെ ഗതികിട്ടാതലയുന്ന ആത്മാവാണോ അതോ മറ്റാരെങ്കിലുമോ?
നാല് വർഷം മുമ്പ് കൂരിരുട്ടുള്ള ഒരു രാത്രി. സമയം ഉദ്ദേശം പന്ത്രണ്ട് മണിയാകും. ഭരതന്നൂർ സ്വദേശിയും മംഗലത്ത് കൺസ്ട്രക്ഷൻ ഉടമയുമായ വസുന്ധരൻ അകലെയുള്ള പണിസൈറ്റിൽ നിന്നും കാറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പാലോടെത്തി വലത്തോട്ട് തിരിഞ്ഞ് സുമതിയെ കൊന്ന വളവും കഴിഞ്ഞു വേണം ഭരതന്നൂരിലെത്താൻ. കുറ്റാക്കൂരിരുട്ടിനോടൊപ്പം ചാറ്റൽ മഴയുണ്ട്. കാട്ടുമൃഗങ്ങൾ വല്ലതും റോഡിലേക്ക് ചാടിയാൽ അപകടമുണ്ടാകാതിരിക്കാനായി വളരെ സാവധാനത്തിലായിരുന്നു അദ്ദേഹം വാഹനം ഓടിച്ചിരുന്നത്. കാറ് പാണ്ഡ്യൻപാറ കഴിഞ്ഞ് സുമതിയെ കൊന്ന വളവ് ഇറങ്ങിത്തുടങ്ങി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ അകലെ ഒരു വെളുത്ത രൂപം കാറിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ തെളിഞ്ഞു കണ്ടു. കുറച്ചുകൂടി അടുത്തെത്തിയപ്പോൾ അതൊരു സ്ത്രീയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ ഡ്രൈവർമാർ ഭയന്ന് കാറിന്റെ നിയന്ത്രണം വിട്ട് അപകടം സംഭവിക്കുകയോ അല്ലെങ്കിൽ തിരികെ ജീവനും കൊണ്ട് രക്ഷപ്പെടുകയോ ചെയ്യുകയാണ് പതിവ്. സുമതിയെ കൊന്ന വളവിലെ സുമതിയുടെ പേരിലുള്ള തട്ടിപ്പുകളെക്കുറിച്ച് അറിയാമായിരുന്ന വസുന്ധരൻ അങ്ങനെയൊന്നും ചെയ്തില്ല. വരുന്നത് വരട്ടെ എന്ന് കരുതി കാർ മുന്നോട്ട് തന്നെ വിട്ടു. കാർ അടുത്തെത്തിയപ്പോഴേക്കും ധരിച്ചിരുന്ന വെള്ളസാരി മുട്ടപ്പം പൊക്കി സ്ത്രീരൂപം റോഡരികിൽ നിന്നും വനത്തിനുള്ളിലേക്ക് ഓടി മറഞ്ഞു. ധരിച്ചിരുന്ന ചെരുപ്പും കൊലുസും കണ്ടപ്പോൾ അതൊരു സ്ത്രീയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടിരുന്നതായി വസുന്ധരൻ പിന്നീട് പറഞ്ഞു. പിറ്റേ ദിവസം തനിക്കുണ്ടായ ഈ അനുഭവം സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ പലരും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. മനുഷ്യ സ്ത്രീയല്ല, അത് സുമതിയുടെ അറുകൊല തന്നെയെന്നായിരുന്നു അവരുടെ വാദം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സുമതി വളവിൽ നടക്കുന്ന ദുരൂഹ മരണങ്ങൾക്കും ഇവിടെ പ്രത്യക്ഷപ്പെടുന്ന അനാഥപ്രേതങ്ങളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും ആരാണ് കാരണക്കാർ?